നമസ്കാര സ്നേഹിതരേ എല്ലി തായീസ് കിച്ചനലക്ക സ്വത ഇവത്തു നമ്മു മാത്തി കുക്കമ്പർ അവലക്കി മാത്ര ഞാൻ തോർസി അവലക്കി നോ ഒന്ന് വേരി കപ്പിട്ടീവി കുക്കി ഗ്രേറ്റ് മാിട്ടീവി അവലക്കി ക്ലീൻ മാിഡ് അവലെൽ അവലക്കിയല്ല ക്ലീൻ മാിട്ടീവി ഇതെല്ലാം ഗ്രേറ്റ് ആക്കിയ കുക്കമ്പർ അല്ലേക്ക് ആക്കണം ഈസിയാകിരേ രെഡിയാകെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഇത് രൂപ ഈസിയാകിര ൊരു അർദ്ധ കപ്പു തെങ്ങിക്കായ തൂരി ഹാക്കണ അവലക്കി കൊക്കമ്പറ തെക്ക തെങ്ങിൻകായ തൂരി എല്ലാം ചെനേ മിക്സ് ആക്കണ അവലക്കി തെങ്ങിൻകായ തൂരി കൊക്കമ്പറി മിക്സ് ആക്കിട്ടീ ഇത് ബാണലി ഓയിൽ ബസി ഹാദ ബസി ആകൾ സെ സ്വൽ കടലേ കടലേ ബലെ ഹാക്കു അതേ ഈരുള്ളി കട്ട്മാണു ഹി മെണ്സൻകായി ഒന്ന് ഹി മെണ്സിൻകായ കട്ട്മാു സ്വൽ കറിവേവിച്ച സൊപ്പു ഒന്ന് മൂർ പീസ് ഒണെ മെണ്സിൻകായ സ്വൽപ്പീനട്ട് ശേങ്ങ ഉപ്പിപ്പ് രുചിക്ക് തക്ക ഉപ്പു സ്വൽ ഒന്ന് ചൂര അരിശിന പൗഡർ ಒಂದು ಸ್ವಲ್ಪ ಹಿಂಗು ಪೌಡ್ರ್ ಹಾಕಿ ಜಾಸ್ತಿ ಹಾಕ್ಬಾರ್ದು ಈಗ ಎಲ್ಲ ಫ್ರೈ ಆಗಿದ್ದು ನಮ್ದು ಮಿಕ್ಸಿಲ್ಲಿ ಅವಲಕ್ಕಿ ತೆಂಗಿನಕಾಯಿ ಕೊಕ್ಕಂಬ್ರೆ ಅದೆಲ್ಲ ಹಾಕೋಣ ಎಲ್ಲ ಮಿಕ್ಸ್ ಹಾಕೋಣ ಒಂದು ನಿಂಬು ಹಾಕೋಣ ഇക നമ്മു കുക്ക അവലക്കി രൂ ടേസ്റ്റായത് ഈസിയാ അത്തേ അത് നിമിഷ അസ്േ സാക്ക് തെങ്ങിനകായി ജാസ് ആക്കി ഒള്ളേ ടേസ്റ്റാകേ കൊത്തുമൊപ്പു ആക്ക ഒള്ളേ ടേസ്റ്റാ ഇത് ബളി ബ്രേക്ക്ഫാസ്റ്റസിയാകി ബേഗ രക്ക എല്ലൊ ട്രൈ മാക്കു നിമിക്ക് വീഡിയോ രെസിപ്പി ഇഷ്ടം എല്ലാരും സബ്സ്ക്ൈബ്ലങ്കിൽ ശേർമാി ഫാമിലിക്ക് ഫ്രെണ്ട്സിനെല്ലാം ശേർമാി എല്ലാരീതിയിലൊന്നും ട്രൈ മാു ಓಕೆ ನಾನು ಸ್ವಲ್ಪ ಅರಿಶಿನ ಪೌಡ್ರ್ ಹಾಕಿದ್ರು ಲೈಟಾಗಿ ಒಂದು ಎಲ್ಲೋ ಕಲರ್ ಬೇಕಲ್ಲ ಅದಕ್ಕೆ ನಿಮಗೆ ಇಷ್ಟ ಇಷ್ಟ ಅಲ್ಲ ಅಂದರೆ ಅದು ಹಾಕಬೇಡ ಓಕೆ